സമരാഗ്നി ജാഥയെ വരവേൽക്കാൻ ഒരുങ്ങി കരുനാഗപ്പള്ളി. കൊല്ലത്ത് നടക്കുന്ന പരിപാടിയിലാണ് കരുനാഗപ്പള്ളിയിൽ നിന്നുള്ള പ്രവർത്തകർ പങ്കെടുക്കുന്നത്. ഒരുക്കം പൂർത്തിയായതായി കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു.
കെപിസിസി പ്രസിഡന്റ് കെ സുധാകരനും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും നയിക്കുന്ന സമരാഗ്നി ജാഥ വിജയിപ്പിക്കാനുള്ള ഒരുക്കങ്ങൾ കരുനാഗപ്പള്ളിയിൽ പൂർത്തിയായി. കരുനാഗപ്പള്ളി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 2000-ത്തിലധികം പേർ സമരാഗ്നി ജാഥയിൽ പങ്കെടുക്കുമെന്ന് കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചു.
കെപിസിസി നിശ്ചയിക്കപ്പെട്ട എല്ലാ മണ്ഡലങ്ങളിൽ നിന്നും 1 ലക്ഷം രൂപയിൽ കുറയാത്ത തുക കെപിസിസി കൈമാറണം എന്നുള്ളതിന്റെ ഫണ്ട് കളക്ഷനും അവസാന ഘട്ടത്തിലാണ്. എല്ലാ തലങ്ങളിലും കോൺഗ്രസിൻ്റെ വിവിധ തലങ്ങൾ, ബൂത്ത്, വാർഡ് കമ്മിറ്റികൾ, മാതൃസംഘടനയെ പോലെ തന്നെ പോഷക സംഘടനകളൊക്കെ തന്നെയും ഈ സമരാഗ്നിയെ വരവേൽക്കാൻ സജ്ജമായിരിക്കുകയാണ്. കരുനാഗപ്പള്ളി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി നേതൃത്വത്തിൽ വിപുലമായ കൺവെൻഷനുകൾ വിളിക്കുകയും ഇവിടെ സ്വാഗത സംഘം ഓഫീസുകൾ പ്രവർത്തിച്ച് വളരെ സജ്ജമായ രീതിയിൽ എല്ലാ പ്രവർത്തനങ്ങളും പൂർത്തീകരിച്ച് നാളെ കൊല്ലത്തെത്തിച്ചേരാനുള്ള ഒരു അവസാനഘട്ട മിനുക്കു പണിയിൽ എല്ലാവരും മുഴുകി നിൽക്കുകയാണ്. 26-ാം നാളെ നടക്കുന്ന പരിപാടിക്ക് ശേഷം 27-ാം തീയതി രാവിലെ കെപിസിസി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും മറ്റ് നേതാക്കന്മാരും പങ്കെടുക്കുന്ന ഒരു ജനകീയ സദസ്സുണ്ട്. വളരെ കൃത്യമായ രീതിയിൽ എംഎൽഎ മുതൽ താഴെ തട്ടിലുള്ള ബൂത്ത് തലം വരെയുള്ള നേതാക്കന്മാരും എല്ലാവരും ആത്മാർത്ഥമായി ഒരുമിച്ച് ഈ പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടി സഹായിച്ചിട്ടുണ്ട്. എല്ലാവരും നാളത്തെ പരിപാടിയിൽ കൊല്ലത്ത് പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന സമരാഗ്നിയിൽ കൊല്ലം ജില്ലയിൽ നിന്നും ഏറ്റവും കൂടുതൽ ആളുകൾ, എല്ലാ മേഖലകളിലും പ്രവർത്തിക്കുന്നവർ എന്ന നിലയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കൊല്ലം ജില്ലയിൽ നിന്ന് കരുനാഗപ്പള്ളിയിലായിരിക്കും പങ്കെടുക്കുന്നത് എന്നുകൂടി ഓർമ്മപ്പെടുത്തുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
ജാഥയെ വരവേൽക്കുന്നതിന്റെ ഭാഗമായി ദേശീയപാതയിൽ ഉൾപ്പെടെ ക്രമീകരണങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ബാനറുകളും തോരണങ്ങളാലും നഗരം അലങ്കരിച്ചു. കോൺഗ്രസ് ഓഫീസിലുൾപ്പെടെ അലങ്കരിച്ചിട്ടുണ്ട്. വിവിധ പ്രദേശങ്ങളിൽ സമരാഗ്നി ജാഥയെ വരവേറ്റുകൊണ്ടുള്ള ഫ്ലെക്സ് ബോർഡുകളും സ്ഥാപിച്ചു. എല്ലാ വിഭാഗം ജനങ്ങളും സമരാഗ്നി ജാഥയെ ആവേശകരമായി വരവേൽക്കുമെന്ന് കോൺഗ്രസ് നേതാക്കളായ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എ ജവാദ്, ബോബൻജി നാഥ, പി സോമരാജൻ, അഷ്റഫ് എന്നിവർ പറഞ്ഞു. തിങ്കളാഴ്ച വൈകിട്ട് 5 മണിക്ക് കൊല്ലത്താണ് സമരാഗ്നി ജാഥയ്ക്ക് സ്വീകരണം നൽകുക. News bureau, Karunagappally.